മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നടൻ സായികുമാറും ഭാര്യയായ ബിന്ദു പണിക്കരും. ഇപ്പോൾ ഇതാ ഈ താരദമ്പതികളുടെ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കാലിലുണ്ടായിരുന്ന രോഗം ഭേദമായ സന്തോഷ വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് നടൻ സായികുമാറും ഭാര്യയായ ബിന്ദു പണിക്കരും എത്തിയത്. കാലിൽ രക്തയോട്ടം കുറവായതുകൊണ്ട് വൃക്കയ്ക്കുണ്ടായ അസുഖവുമായിരുന്നു. കാലിന്റെ സ്പർശനശേഷി വരെ നഷ്ടപ്പെട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒടുവിലൊരു ആയുർവേദ സെന്ററിൽ കൃത്യമായ ചികിത്സ ലഭിച്ചതിന് ശേഷമാണ് പൂർണ്ണ സുഖം പ്രാപിച്ചത് എന്നും സായികുമാറും ബിന്ദു പണിക്കരും പറയുന്നു. ഡയൽ കേരള എന്ന യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുകയായിരുന്നു ഇരുവരും. ആറു വർഷത്തിൽ കൂടുതലായി എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്. ഒരുപാട് ആശുപത്രികളിൽ പോയി, കൃത്യമായ കാരണം ആരും പറഞ്ഞില്ല. ഒടുവിൽ ആയുർവേദം സ്വീകരിക്കുകയായിരുന്നു എന്നായിരുന്നു സായികുമാർ പറഞ്ഞത്. തൊട്ടു പിന്നാലെ തന്റെ ഭാര്യയ്ക്കും ഇതേ പ്രശ്നമുണ്ടായിരുന്നു എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഒരുപാട് ആശുപത്രികളിൽ പോയി എന്നുണ്ടെങ്കിൽ പോലും ഒരു മാറ്റവുമില്ലാതെ മടക്കുകയായിരുന്നു. ഇതേ അസുഖം തന്നെ ബിന്ദുവിനും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഈ പ്രശ്നത്തെ നേരിടുകയായിരുന്നു. കഴിഞ്ഞ പതിനേഴ് വർഷമായി ഷുഗർ ഉണ്ടായിരുന്നുവെന്നും കാലിലൊരു സർജറി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കും ഭർത്താവിനെ പോലെ ഇങ്ങനെ ഉണ്ടാകാൻ കാരണമായത് എന്ന് ബിന്ദു പണിക്കരും കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് സായികുമാർ. അദ്ദേഹത്തിന് ഇങ്ങനെയൊരു രോഗമുള്ള കാര്യം ആരും തന്നെ അറിഞ്ഞിരുന്നില്ല, പ്രത്യേകിച്ച് ബിന്ദു പണിക്കർക്ക്. ഇതിനു മുൻപ് ചില അവശനിലയിലൊക്കെ തന്നെയും സായികുമാറിനെ കണ്ടിരുന്നു. അതൊക്കെ തന്നെയും പ്രായത്തിന്റെ പ്രശ്നങ്ങളായിരിക്കുമെന്നാണ് ആരാധകർ കരുതിയത്. എന്നാൽ ഇപ്പോഴാണ് ക്ഷീണത്തിന്റെയും അവശതയുടെയും യഥാർത്ഥ കാരണം ആരാധകർക്കും പിടികിട്ടിയത്. എന്തൊക്കെയായാലും എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും എല്ലാ പ്രശ്നങ്ങളും തീരട്ടെ എന്നും പൂർവ്വ ആരോഗ്യസ്ഥിതി പ്രാപിച്ചുകൊണ്ട് അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തട്ടെ എന്നുമാണ് ആരാധകരെല്ലാവരും പറയുന്നത്. സായികുമാറും ബിന്ദു പണിക്കരും അഭിനയത്തിൽ സജീവം തന്നെയാണ്. ദൃശ്യം സിനിമയുടെ രണ്ടാം ഭാഗത്തിലായിരുന്നു സായികുമാർ അവസാനമായി അഭിനയിച്ചത്. ബിന്ദു പണിക്കരാകട്ടെ ഹലോ മമ്മി എന്ന സിനിമയിലും. രണ്ട് സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഇനിയും ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ വേണ്ടിയിട്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്ത് സജീവമായ താരദമ്പതികളായ സായികുമാറിനും ബിന്ദു പണിക്കരിക്കും സാധിക്കട്ടെ എന്നും ആരാധകരിപ്പോൾ ആശംസിക്കുകയാണ്.